ഈരാറ്റുപേട്ട MMUP സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി അധ്യാപകന്റെ ആക്രമണമേറ്റ് ആശുപത്രിയിലായിട്ടുണ്ടായിരുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇതുവരെയും നടപടികൾ ഒന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങിയത് SFI ആയിരുന്നു. അപ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം നന്ദുവാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ചോദിക്കാം, എന്താണ് നിലവിലെ ഈ ഒരു കേസിൽ SFIയുടെ നിലപാട്?
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇങ്ങനൊരു വിഷയം ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. MMUP സ്കൂളിലെ ഒരു കുട്ടിയെ അധ്യാപകൻ മർദ്ദിച്ചു എന്നുള്ളതിന്റെ പേരിൽ തോളലിന് പൊട്ടലുണ്ട് എന്നുള്ളതായിരുന്നു ആദ്യം നമുക്കിടയിലെല്ലാം കിട്ടിയ വിവരം. വ്യാഴാഴ്ച ഈ ഒരു വിഷയമുണ്ടായി. വെള്ളിയാഴ്ച തന്നെ SFI Poonjar area കമ്മിറ്റിയുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് തന്നെ ഒരു പ്രസ്താവനയായിട്ട് തന്നെ SFIയുടെ പൂഞ്ഞാർ ഏരിയ ഭാരവാഹികൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിരുപാധികം നമ്മൾ ആ കുട്ടിയോടൊപ്പം തന്നെയാണ്. ഈ ഇങ്ങനൊരു പ്രശ്നക്കാരനായ അധ്യാപകനെ ആ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്ന് നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യം തന്നെ രംഗത്ത് വന്ന വിദ്യാർത്ഥി സംഘടന SFI ആയിരുന്നു പൂഞ്ഞാറിൽ. അങ്ങനെ ആ നിലപാടുമായിട്ട് തന്നെയാണ് നമ്മൾ ഇന്നും മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ ഈ വിഷയത്തിൽ പോലീസ് ഇതുവരെയും തന്നെ നടപടികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. നിലവിൽ ഇന്നലെ ഓൺ സർട്ടിഫിക്കറ്റിൽ കുട്ടിയുടെ തോളലിന് പൊട്ടലില്ല എന്നുള്ള വിവരം പുറത്തു വന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ പോലീസ് കേസെടുക്കാതിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഒരു അധ്യാപകൻ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നത് JJ ആക്ടിൽ വരേണ്ട വിഷയമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാതിരിക്കുന്നത്?
അതായത് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഇതുപോലെ ഒരുപാട് കേസുകൾ ഇതിന് മുമ്പുണ്ടായിട്ടുള്ളത്. നെയ്യാറ്റിൻകരയിൽ വെച്ചുണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കോടതി ഉത്തരവുണ്ട്. അധ്യാപകൻ പ്രതികളാവുന്ന കേസിൽ 7 ദിവസം വരെ, 7 ദിവസം പ്രാഥമിക അന്വേഷണം നടത്തിയതിന് ശേഷം മാത്രമേ അതിനകത്ത് കേസ് ചാർജ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ FIR ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹൈക്കോടതി ഉത്തരവ് ഉണ്ട്. അതിനകത്ത് കേസ് ഫയൽ നമ്പർ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ 2937/2025 എന്നൊരു കേസിന്റെ ആ കേസ് ആസ്പദമാക്കിക്കൊണ്ടാണ് ഒരു ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അധ്യാപകനെതിരെ വരുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ കൊടുക്കുന്ന മൊഴിക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കേസ് ചാർജ് ചെയ്യാൻ പാടില്ല, FIR register ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കേരള ഹൈക്കോടതി ഉത്തരവുണ്ട്. ആ ഹൈക്കോടതി ഉത്തരവിനെ ആസ്പദമാക്കിക്കൊണ്ടാണ് നമ്മൾ നിലവിൽ ഇപ്പോൾ പോലീസ് ഇവിടെ കേസെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഈരാറ്റുപേട്ട പോലീസിൽ നിന്നും പ്രാഥമിക അന്വേഷണം വളരെ വ്യക്തമായിട്ട് തന്നെ, വളരെ കൃത്യമായിട്ട് തന്നെ നടന്ന് ആ സ്കൂളിലെ ബാക്കി വിദ്യാർത്ഥികളോടും അധ്യാപകരുടെയും മൊഴി എടുത്തുകൊണ്ട് തന്നെ അവരൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. ആ കോടതിയിൽ നിന്നും ഒരു ഓർഡർ ലഭിക്കുന്നതിനെ ആസ്പദമാക്കി തന്നെ നാളെ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസമാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്, തൊട്ടടുത്ത ദിവസം തന്നെ ആ ഏത് രീതിയിലാണോ ഇപ്പം ഇവിടെ പറഞ്ഞു വോൺ സർട്ടിഫിക്കറ്റ്, എന്തിനാണ് ഹോസ്പിറ്റലിൽ നിന്നും വോൺ സർട്ടിഫിക്കറ്റ് വെളിയിൽ വന്നിരിക്കുന്നത്? വോൺ സർട്ടിഫിക്കറ്റിനായിട്ട് ആ കുട്ടിയുടെ കൈക്ക് പൊട്ടലില്ല എന്നുള്ളതാണ് നിലവിലെ ഒരു പ്രാഥമിക വിവരം. ചതവ് മാത്രമാണുള്ളത്. സ്വാഭാവികമായിട്ടും കൈക്ക് പൊട്ടലുണ്ട് എങ്കിൽ അതിനകത്ത് വരുന്ന ഒഫൻസ് എന്ന് പറയുന്നത് വലിയൊരു ഒഫൻസാണ്. ഒഫൻസിന് ഗ്രാവിറ്റി അടക്കം അല്ലെങ്കിൽ ആ ഒരു വലിയൊരു വകുപ്പിലോട്ട് നോൺ ബെയിലബിൾ ഒഫൻസിലോട്ട് അത് പോകുന്ന വരും. എന്നാൽ കൈക്ക് പൊട്ടലില്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഒഫൻസ് ചാർജ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് കോടതിയിൽ നിന്ന് നാളെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി അത് കേസുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് സ്റ്റേഷനിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ വിദ്യാർത്ഥി നിലവിൽ അതിനുശേഷം വിദ്യാർത്ഥി ശാരീരികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകയും മാനസികമായിട്ട് തകരുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് സംസാരിച്ചപ്പോഴാണെങ്കിലും കുട്ടിയുമായിട്ട് സംസാരിച്ചപ്പോഴും കുട്ടി ആ ഒരു ട്രോമയിൽ നിന്ന് ഇതുവരെ മറികടന്നിട്ടില്ല. സ്കൂൾ മാനേജ്മെൻറ്റ് അധ്യാപകനെ നിലവിൽ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തെ പുറത്താക്കണമെന്നുള്ള ഒരു നിലപാടാണോ SFIക്കുള്ളത്?
അതെ, അതായത് നമ്മൾ ആദ്യ ദിവസം തന്നെ കുട്ടിയെ നമ്മൾ പോയി SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറും കോട്ടയം ജില്ലാ പ്രസിഡന്റും അടക്കം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വരികയും നമ്മൾ പൂഞ്ഞാർ ഏരിയ ഭാരവാഹികൾ ഇവിടുത്തെ SFIയുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പ്രവർത്തകരും ആ കുട്ടിയെ നിരന്തരമായി പോയി കാണുകയും അവരുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും നിങ്ങൾ എല്ലാ പിന്തുണയും നമ്മൾ അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെയാണ് നമ്മളത് സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്തിരുന്നു. ആ കുട്ടിയോടൊപ്പം തന്നെയാണ് SFI എന്ന സംഘടന ഇവിടെ നിലകൊള്ളുന്നത്. നമുക്ക് ആ അധ്യാപകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ അധ്യാപകൻ ബാക്കി കേസ് മുന്നോട്ട് വരട്ടെ, കേസ് നടക്കട്ടെ, കേസിനെ ആസ്പദമാക്കിയിട്ടാണല്ലോ നമ്മൾ അതിനകത്ത് അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 100% ആ അധ്യാപകൻ ആ സ്കൂളിൽ നിന്നും പുറത്താക്കണമെന്ന് തന്നെയാണ് SFIയുടെ നിലപാട്. ഇപ്പോൾ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ബാക്കി കേസിനെ ആസ്പദമാക്കിയിട്ട് നമുക്കതിന് ബാക്കി നോക്കാം, തുടർ നടപടികൾ നമുക്ക് നോക്കാം.
ഇപ്പോൾ SFI ഈ വിഷയത്തിൽ കുട്ടിയോടൊപ്പമാണ് എന്നുള്ള നിലപാട് തന്നെ സ്വീകരിക്കുന്ന സാഹചര്യവും തുടർന്ന് ഈ വിഷയത്തിൽ തുടർന്നുള്ള സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു ഒത്തുതീർപ്പിന് ഈ സംഭവത്തിന് ശേഷം ശ്രമിച്ചു എന്നുള്ളൊരു അഭ്യൂഹങ്ങളും വാർത്തകളും ഒക്കെ ഈയിടയിൽ പരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒത്തുതീർപ്പുകൾക്ക് ശ്രമിക്കുന്ന ആളുകളോട് SFIക്ക് എന്താണ് പറയാനുള്ളത്?
ഇല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ മാതാപിതാക്കളോട് സംസാരിച്ചപ്പോൾ യാതൊരു ഒത്തുതീർപ്പിനുമില്ല, ഇനിയും ഇതുപോലൊരു അവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം വേറൊരാൾക്കും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് തക്കതായിട്ടുള്ള നടപടി എടുത്തുകൊണ്ട് അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് അവരുടെ മാതാപിതാക്കൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. നമ്മൾ പരിപൂർണമായിട്ടുള്ള പിന്തുണയും അതിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യാതൊരു വിധത്തിലും ഒരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ അതിന് ഒത്തുതീർപ്പിനോ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല നിലവിൽ. അതിനകത്ത് കേസ് കേസിൻ്റെ വഴിക്ക് തന്നെ നടക്കട്ടെ എന്നുള്ള നിലയിലാണ് നമ്മൾ നിൽക്കുന്നത്. കേസിന് ആസ്പദം അല്ലെങ്കിൽ കേസിന് നാളെ അല്ലെങ്കിൽ ഈ തൊട്ടടുത്ത ദിവസം തന്നെ FIR register ചെയ്യും. FIRനകത്ത് ഏതാണ് വകുപ്പുകൾ ചാർജ് ചെയ്യുന്നതിനനുസരിച്ച് അത് തുടർ നടപടിയായിട്ട് SFI മുന്നോട്ട് പോകും.
ഇപ്പോൾ ഈ അധ്യാപകൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹം മുൻപ് വംശീയപരമായിട്ടുള്ള പല പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആ നിലയ്ക്ക് അദ്ദേഹത്തിനെതിരെ മുൻപ് തന്നെ പല ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ വംശീയപരമായിട്ടുള്ള എന്തെങ്കിലും അധിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം കൂടി ഇതിലുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടതില്ലേ?
അത്തരമൊരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മളത് ആലോചിച്ചിട്ട് അതിനുള്ള മറുപടി പറയാം.